ഒരു കാലത്ത് മലയാളത്തിലെയും തമിഴിലെയും തിരക്കേറിയ നായിക നടിയായിരുന്നു Ambika. തെന്നിന്ത്യയിൽ ഒട്ടാകെ നിരവധി സിനിമകൾ ചെയ്ത അംബികയുടെ കരിയറിൽ ഹിറ്റ് സിനിമകൾ നിരവധിയാണ്. താരത്തിന്റെ ഇളയ സഹോദരിയാണ് Radha. താരറാണിമാരായി തിളങ്ങിനിന്ന ഇരുവർക്കും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുമുണ്ട്. തിരുവനന്തപുരം സ്വദേശിനിയാണ് Ambika. അതുകൊണ്ട് തന്നെ തലസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ ഭൂസ്വത്തുക്കളായി അംബികയ്ക്ക് നിരവധിയുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വീട്. തിരുവനന്തപുരം ജില്ലയിലെ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്ന സ്ഥലത്തെ ഒരു പഴയ വീടാണിത്. കണ്ടിഷ്ടപ്പെട്ടപ്പോൾ പൊന്നും വില കൊടുത്താണ് Ambika ഇത് സ്വന്തമാക്കിയത്. ഇത്തരം പഴയ മോഡൽ വീടുകൾ നശിച്ചു പോകുന്ന ഈ കാലത്ത് ഷൂട്ടിങ്ങുകൾക്കും മറ്റുമായി നൽകാനായിട്ടായിരുന്നു നടി ഇത് വാങ്ങിയിട്ടത്. ഇപ്പോൾ നിരവധി സിനിമ, സീരിയൽ ഷൂട്ടിങ്ങുകൾക്ക് വ്യാപകമായി ഈ വീട് ഉപയോഗിച്ചു വരികയാണ്. വലിയ മുറ്റവും അകത്തളങ്ങളും കുറേ മുറികളും നടുമുറ്റവും അടുക്കളയും ഒക്കെയായി ഒരു വലിയ വീടാണിത്. പക്ഷേ പലയിടങ്ങളിലും കൃത്യമായി സൂക്ഷിക്കാത്തത് കാരണം ചിതലെടുത്തും മേൽക്കൂരകൾ ഇടിഞ്ഞു പൊളിഞ്ഞും വീണും നശിച്ചു കഴിഞ്ഞു. മഴ പെയ്ത് വെള്ളം നിറഞ്ഞു കിടക്കുന്നത് പല മുറികളിലും കാണാം. എങ്കിലും ഇപ്പോഴും ഇത് ഷൂട്ടിങ്ങുകൾക്കായി നടി നൽകുകയും കൃത്യമായി വരുമാനം നേടുകയും ചെയ്യുന്നുണ്ട്. സാന്ത്വനം പരമ്പരയിൽ സേതുവായി എത്തിയ Bijesh Avanoor മാസങ്ങൾക്ക് മുമ്പ് പകർത്തിയ ഈ വീഡിയോയാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. വീഡിയോയ്ക്കൊപ്പം അദ്ദേഹം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. സാന്ത്വനം സീരിയലിൽ എൻ്റെ ലാസ്റ്റ് ഡേയാണ് ഞാൻ ഇത് ഷൂട്ട് ചെയ്തത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് പിരിയും മുൻപ് ആ വീട് കണ്ടപ്പോൾ ചുമ്മാ ഇങ്ങനെ എടുക്കാൻ തോന്നി. ഇന്ന് മണിച്ചിത്രത്താഴ് വീണ്ടും നിറഞ്ഞ സദസ്സിൽ തിയേറ്ററിൽ റീ റിലീസ് ആണ്. എന്തോ ഇന്ന് ഈ വീഡിയോ ഇടുന്നത് ഉചിതമാണെന്ന് തോന്നി. ഇതുപോലെ ആരും ശ്രദ്ധിക്കാതെ ആർക്കും വലിയ താല്പര്യമൊന്നുമില്ലാത്ത കുറേ പഴയ വീടുകൾ കാലത്തിൻ്റെ അവശേഷിപ്പുകളായി വർഷങ്ങൾക്കിപ്പുറം നിലംപതിക്കാറുണ്ട്. ഒരു കാലഘട്ടത്തിലെ സന്തോഷങ്ങളുടെയും സങ്കടങ്ങളുടെയും വിഴുപ്പുകളും താങ്ങി അവ മണ്ണിനോട് ചേരും. എൻ്റെ ഉള്ളിൽ ആ വീട്ടിൽ കയറിയപ്പോൾ എന്തോ ഒരു വല്ലാത്ത ഫീൽ തോന്നിയിരുന്നു. ഇത് Ambika മാഡത്തിൻ്റെ പഴയ ഒരുപാട് സിനിമകളിലെ നായിക നടി Ambika ഷൂട്ടിങ്ങിന് കൊടുക്കുന്ന സ്ഥലമാണ് എന്നാണ് നടൻ കുറിച്ചിരിക്കുന്നത്. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി 200-ലധികം ചിത്രങ്ങളിലാണ് Ambika അഭിനയിച്ചിട്ടുള്ളത്. അതിലെ ഭൂരിഭാഗം ചിത്രങ്ങളും ഇന്നും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. 61-കാരിയായ Ambika ബാലതാരമായാണ് അഭിനയിച്ചു തുടങ്ങിയത്. പിന്നീട് നായിക നടിയായി. നടിയുടെ വ്യക്തിജീവിതം ഏറെ ഗോസിപ്പുകൾ നിറഞ്ഞതായിരുന്നു. നായികയായി തെന്നിന്ത്യയിൽ തിരക്കിൽ നിൽക്കുമ്പോഴാണ് Ambika വിവാഹിതയായത്. പ്രേംകുമാറാണ് അംബികയെ വിവാഹം ചെയ്തത്. ശേഷം US-ൽ സ്ഥിരതാമസമാക്കി. ദമ്പതികൾക്ക് 2 ആൺമക്കളും പിറന്നു. എന്നാൽ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 1996-ൽ ഇരുവരും വിവാഹമോചിതരായി. ശേഷം Ambika വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തി. പിന്നീട് ക്യാരക്ടർ റോളുകളിലാണ് നടി ഏറെയും അഭിനയിച്ചത്.
ഇപ്പോൾ താരം സീരിയലുകളിലും അഭിനയിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആദ്യ ഭർത്താവുമായുള്ള വിവാഹമോചനത്തിന് ശേഷം നടൻ രവികാന്തിനെ Ambika രണ്ടാമതും വിവാഹം കഴിച്ചുവെന്ന് വാർത്തയുണ്ട്. എന്നാൽ അത് തെറ്റാണെന്ന് Ravikanth തുറന്നു പറയുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.